ബീഹാറിലെ വോട്ടർ പട്ടിക തിരുത്തലുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ പൂർത്തിയാക്കുമ്പോൾ പല ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വെട്ടിമാറ്റിയ വോട്ടർമാരുടെ കണക്കുകളിലെ പൊരുത്തക്കേടുകളും മറനീക്കി പുറത്തു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 47 ലക്ഷം മാത്രമാണ് പുറത്തായതെന്നും കൃത്യമായ കണക്കുകളാണ് ഇതെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്നത്. എന്നാൽ പിന്നിൽ വലിയ അട്ടിമറികൾ നടന്നു കഴിഞ്ഞതായി കാണാൻ സാധിക്കും. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവരുടെ എണ്ണം 83 ലക്ഷം പേരാണ്. ഇതിൽ ഏറിയ പങ്ക് മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളിൽ നിന്നാണ്. അതാണ് ഈ വെട്ടിമാറ്റൽ അട്ടിമറിയാണെന്ന് സംശയിക്കാൻ കാരണം. ഈ ജില്ലകളിൽ നിന്നുള്ള നിയമസഭാ സീറ്റുകളിൽ ഏറിയ പങ്കും പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ കസ്റ്റഡിയിലാണ്. RJD ആണ് ഇവിടെ നിന്ന് ജയിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീണാൽ സ്വാഭാവികമായും BJPക്ക് അത് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. എന്തായാലും ബീഹാർ തീവ്ര പുനഃപരിശോധനയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട അന്തിമ വോട്ടർ പട്ടികയിലെ പല കണക്കുകളിലും ഗുരുതര പൊരുത്തക്കേടാണുള്ളത്. ഫോം 6 പ്രകാരം പട്ടികയിൽ പുതിയതായി ഉൾപ്പെടുത്തുന്നതിന് സെപ്റ്റംബർ 1 വരെ ലഭിച്ച അപേക്ഷകൾ കമ്മീഷൻ കണക്ക് പ്രകാരം 16.93 ലക്ഷമാണ്. എന്നാൽ അന്തിമ വോട്ടർ പട്ടികയിലെ കണക്ക് പ്രകാരം പുതിയതായി ഉൾപ്പെട്ടിരിക്കുന്നത് 21.53 ലക്ഷം പേരാണ്. ലഭിച്ച അപേക്ഷകളേക്കാൾ 4.6 ലക്ഷം പേർ അധികമായി ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ചേർത്ത 4 ലക്ഷം വോട്ടുകളും കള്ളവോട്ടുകളാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ കള്ളവോട്ടുകൾ ഏത് പാർട്ടിയുടെ അക്കൗണ്ടിൽ ചേരുമെന്നാണ് ഇനി അറിയാനുള്ളത്. പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടവരുടെ എണ്ണത്തിലും സമാനമായ പൊരുത്തക്കേടുണ്ട്. സെപ്റ്റംബർ 1 വരെ നീക്കം ചെയ്യുന്നതിനായി ലഭിച്ച അപേക്ഷകൾ 2.17 ലക്ഷമാണ്. എന്നാൽ കമ്മീഷൻ പുറത്തുവിട്ട അന്തിമ പട്ടികയിൽ ഒഴിവാക്കപ്പെട്ടവരുടെ എണ്ണം 3.66 ലക്ഷമാണ്. ലഭിച്ച അപേക്ഷകളേക്കാൾ 1.49 ലക്ഷം പേർ അധികമായി നീക്കം ചെയ്യപ്പെട്ടു എന്നും പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് ഇന്ത്യ സഖ്യത്തിനെ നയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ച 4 ലക്ഷം കള്ളവോട്ടുകളിൽ കമ്മീഷനെ കൊണ്ട് സമാധാനം പറയിപ്പിക്കാനും രാഹുൽ ഗാന്ധി ശ്രമിക്കും. മറ്റൊരു വസ്തുത കൂടി പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക ജനസംഖ്യാ സാധ്യത കണക്കുകളുമായി തട്ടിനോക്കുമ്പോൾ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് 83 ലക്ഷം പേരാണ് പുറത്താക്കപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ടെക്നിക്കൽ ഗ്രൂപ്പ് ഓൺ പോപ്പുലേഷൻ പ്രൊജക്ട്സിന്റെ കണക്ക് പ്രകാരം 2025 സെപ്റ്റംബറോടെ ബീഹാറിൽ 18 വയസ്സിന് മുകളിൽ പ്രായക്കാരുടെ സംഖ്യ 8.25 കോടിയാണ്. എന്നാൽ തീവ്ര പുനഃപരിശോധനയ്ക്ക് ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 7.42 കോടി പേർ മാത്രമാണ്. യോഗ്യരായ ഒരാൾ പോലും പുറത്താക്കപ്പെടരുതെന്ന ലക്ഷ്യത്തോടെയാണ് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ പുനഃപരിശോധന സംഘടിപ്പിക്കേണ്ടത്. ബീഹാറിൽ തുടക്കം മുതൽ ദളിത്, പിന്നാക്ക, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ പരമാവധി പട്ടികയിൽ നിന്ന് പുറത്താക്കാനാണ് മോദി സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചത് എന്ന് കാണാൻ സാധിക്കും. പുനഃപരിശോധന പ്രക്രിയയ്ക്ക് തുടക്കമിടും മുമ്പ് 2025 ജൂണിൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ 7.89 കോടി പേരാണ് ഉൾപ്പെട്ടിരുന്നത്. ഈ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ കണക്ക് പ്രകാരം ബീഹാറിൽ 18 വയസ്സിന് മുകളിൽ പ്രായക്കാർ 8.18 കോടിയാണ്. അർഹരായ 29 ലക്ഷം പേർ ആ ഘട്ടത്തിൽ പുറത്തായി. പുനഃപരിശോധന കഴിഞ്ഞുള്ള അന്തിമ പട്ടിക പുറത്തുവിട്ടപ്പോൾ വോട്ടർമാരുടെ എണ്ണം കുറയുകയാണ് ചെയ്തത്. ബീഹാറിലെ 18 വയസ്സിന് മുകളിൽ പ്രായക്കാരുടെ എണ്ണവും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ എണ്ണവും തമ്മിലുള്ള ഭീമമായ അന്തരം എന്ത് കാരണങ്ങളാലാണെന്ന് വ്യക്തമാക്കേണ്ടത് കമ്മീഷൻ തന്നെയാണ്.